അപ്പൊ ഇതുപോലെ നമുക്ക് ഒരു ചെറിയ ഉണങ്ങിയ കമ്പാണെങ്കിലും നമുക്ക് ഇതുപോലത്തെ തെർമോക്കോളിന്റെ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ കണ്ടോ, നല്ല ഉഷാറായിട്ട് നമുക്ക് കാട് പോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള പുതിനയാണെങ്കിലും മല്ലിച്ചപ്പ് അതുപോലെ കറിവേപ്പ് ചെടിയൊക്കെ നമുക്ക് അത്യാവശ്യമാണ് അല്ലേ. എത്ര നട്ടാലും കുത്തിയാലും പിടിക്കാറില്ല പല സമയത്തും. അത് പലരും നമ്മുടെ വീഡിയോയിലൊക്കെ വന്ന് ഒരു പരാതിയാണ് കേട്ടോ എല്ലാവർക്കും. അപ്പൊ എനിക്കും ഒരു സമയത്തുണ്ടായിരുന്ന വലിയൊരു പരാതിയായിരുന്നു, എത്ര കൊണ്ടുപോയി നട്ടു വെച്ചാലും റെഡി ആവാറില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ ഇതുപോലെ ഐസ്ക്രീമിന്റെ കുഞ്ഞി കപ്പിലൊക്കെ നട്ടുണ്ടാക്കിയതാണ്. നന്നായിട്ട് ഉഷാറായിട്ട് ഇപ്പൊ ചാക്കിലേക്കൊക്കെ വെച്ച് ഇപ്പൊ നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിൽ തന്നെ ഞാൻ കമ്പുകൾ കട്ട് ചെയ്ത് കുറേ മാറ്റി നടാറുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു തെർമോക്കോളാണ്. അപ്പൊ തെർമോക്കോൾ ഇല്ലാത്ത വീടുണ്ടാവില്ലേ അല്ലേ. അപ്പൊ തെർമോക്കോൾ എടുത്തു. ഇനി അതിന്റെ മുന്നേ നമുക്ക് കമ്പുകൾ നടാനുള്ള കമ്പ് ഞാൻ വീട്ടിൽ ഇതേപോലെ പുതിന ഉള്ളതുകൊണ്ട് വീട്ടിലത്തെ പുതിന തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എടുക്കാം, ഇനി അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ നമ്മൾ കറിക്ക് വാങ്ങിക്കാറുണ്ടല്ലോ ഇങ്ങനെ കമ്പ് ആയിട്ട്, ആ കമ്പ് നിങ്ങൾ ഇലകളൊക്കെ കറിക്ക് എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തിനാ വേണ്ടത് എന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ കമ്പ് മാത്രം ഉണ്ടല്ലോ ഇതുപോലെ വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ഒരു ഇല പോലും വേണ്ട, വേണമെന്ന് നിർബന്ധമില്ല. ഇനി തലപ്പിൽ രണ്ട് ഇല വെച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇല ഉണ്ടെങ്കിൽ ഇല ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴേക്ക് വാടിപ്പോവും. അപ്പോൾ ഇല വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാനിതാ കമ്പ് മാത്രം നന്നായിട്ട് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നോടിൻ്റെ അടിവശം, ആ ഇലകൾ നിൽക്കുന്ന ആ കട്ടി ഭാഗം ഉണ്ടല്ലോ അതിൻ്റെ അടിവശം നോക്കി ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാൻ സഹായിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ബൊഗൈൻവില്ല, അതുപോലെ റോസ്, മുല്ല, ഇതിൻ്റെ കമ്പൊക്കെ ഏത് ചെടീൻ്റെ കമ്പാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. കാരണം അത്രയും സിമ്പിളായിട്ട് വേര് വരുത്തിയെടുക്കാം. ഇത് ഏത് കാലാവസ്ഥയിലും ചൂടിലും തണുപ്പിലും ഏത് ഇപ്പൊ കാലാവസ്ഥയിലും നമുക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിതാണ് കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. ഇപ്പൊ ഇതാ ഇതുപോലെ തെർമോക്കോളിന്റെ ചെറിയ കഷ്ണം എടുത്തിട്ട് നമ്മളൊരു പെൻസിൽ വെച്ചിട്ടാണ് ഹോൾ ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈർക്കിൽ വെച്ചിട്ടോ നിങ്ങൾക്ക് ഇതുപോലെ പാകത്തിന് വലിപ്പത്തിനുള്ള, കാരണം നമ്മുടെ പുതിനേൻ്റെ കമ്പ് പറഞ്ഞാൽ കുഞ്ഞി കമ്പാണ്, ഒത്തിരി വണ്ണമൊന്നുമില്ല. അപ്പം അതിനനുസരിച്ച് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു തെർമോക്കോളിൽ നിങ്ങൾക്ക് നൂറ് കമ്പ് വേണമെങ്കിലും അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം കമ്പൊക്കെ ഞാൻ നന്നായിട്ട് ഇതിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇലകളുണ്ട് കേട്ടോ. അത് വലിയ പ്രശ്നമില്ല, അവിടെ നിന്നോട്ടെ. കാരണം ഇലകൾ ഉണ്ടായിട്ടും വലിയ ഉപകാരമില്ല, ഇല്ലെങ്കിലും നമുക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഇത് ഒരിച്ചിരി ഒരു എട്ട് പത്ത് ദിവസം ആകുമ്പോഴേക്ക് നിറയെ തളിർപ്പിലകളാണ് നിറയെ കേട്ടോ.
അപ്പം ഞാനിതാ ഏകദേശം കമ്പുകളൊക്കെ കുത്തി ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു തെർമോക്കോള് നമ്മൾ ഇതുപോലെ എത്ര വേണം കമ്പുകൾ എന്ന് വെച്ചാൽ ഫുള്ള് കമ്പുകൾ കുത്തിയതിന് ശേഷം അതിൻ്റെ പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അടിവശത്തേക്ക് ഇച്ചിരി താഴ്ന്ന് നിൽക്കണം കേട്ടോ കമ്പ്. അത് ഒരുപാട് താഴ്ന്നു പോവില്ല, ചെറിയൊരു പാകത്തിൽ താഴ്ന്ന് നിൽക്കണേ. അപ്പൊ ഞാൻ മുന്നേ ചെയ്തതാണ് കേട്ടോ അത്. അപ്പൊ അത് ഞാൻ മാറ്റിയിട്ട് ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് ഇതുപോലത്തെ ഒരു പാത്രമോ ബക്കറ്റോ എന്തിലും നിങ്ങൾക്ക് വെള്ളം എടുത്ത് വെക്കാം. എന്നിട്ട് കണ്ടോ അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുത്താൽ മതി. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളം ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട. നിങ്ങൾ തീരുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇച്ചിരി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം മാറ്റി കൊടുക്കൊന്നും വേണ്ട കേട്ടോ, ആ വെള്ളത്തിൽ തന്നെ ഉണ്ടായിക്കോളും. ഇത് ഞാൻ മുന്നേ ചെയ്തതാണ്. ഒരു നാലഞ്ച് കമ്പ് ഞാൻ ചുമ്മാ അങ്ങനെ കുത്തി വെച്ചതാണ് കേട്ടോ. കണ്ടോ, ഇതിൽ ഇതിലെ ഹോള് കുറച്ച് വലുതായി പോയി, അതുകൊണ്ടാണ് ഇതിങ്ങനെ വളഞ്ഞൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഹോള് ഒത്തിരി വലുതാക്കാതെ ചെറിയ ഹോളാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ഇത് ഇന്ന് എങ്ങനെയാണ് നമ്മുടെ പുതിന എടുക്കേണ്ടതെന്നും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കുക. ഇങ്ങനെ പൊട്ടിച്ച് വേണം കേട്ടോ എടുക്കാൻ, ഒരിക്കലും വലിച്ചെടുക്കരുത്. വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വേരൊക്കെ പൊട്ടിപ്പോവും. അപ്പൊ ഞാനിതാ ഇതിന്നിങ്ങനെ പൊട്ടിച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തെർമോക്കോളാണ് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ഞാൻ ഇനി ഇത് നല്ലൊരു ചട്ടിയിലേക്ക് നടണം. അപ്പൊ എങ്ങനെയാണ് നടുന്നതും കൂടി ഒന്ന് കാണിക്കുക. ഇപ്പൊ കണ്ടോ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ വേര് വന്നിട്ട് നമ്മൾ നടുകയാണെങ്കിൽ കേട് വന്ന് പോവേ ചീഞ്ഞു പോവേ ഒന്നും ചെയ്യൂല. അപ്പൊ നമുക്ക് നടുമ്പോ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ പോട്ടി മിക്സ് ആണ്. അപ്പൊ സാധാ നോർമൽ ഒരു പോട്ടി മിക്സ് എടുത്താൽ മതി കേട്ടോ. ഒരുപാട് വളപ്രയോഗമോ കാര്യങ്ങളൊന്നും വേണ്ട. ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്ത് ഒരു പോട്ടി മിക്സ് എടുക്കുക. ഫസ്റ്റ് ഞാൻ ഇതുപോലത്തെ കുഞ്ഞൊരു ചട്ടിയിലാണ് നടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ഗ്രോ ബാഗിലേക്കൊക്കെ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് നട്ടു കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു ചട്ടിയിലേക്ക് ഇത് നടുന്നത്. ഞാൻ നല്ല ഇപ്പൊ ചൂടായതുകൊണ്ട് പോട്ടി മിക്സ് ഒക്കെ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ചാണകപ്പൊടി മണ്ണാണ് മിക്സ് ചെയ്തെടുത്തത്. അപ്പൊ അത് കണ്ടോ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് ഞാനിതാ വേർപ്പെടുത്തി എടുത്തിട്ടുള്ള ഈ ഒരു കമ്പ് ഇതാ കുത്തി കൊടുക്കുക കേട്ടോ. അപ്പൊ അതിന്റെ മുകളിൽ വരെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലാണ്ട് ഈ ഒരു പൊട്ടി മിക്സിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചുവട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കുക. ഇത് രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്കാണ്ട് നന്നായിട്ട് മണ്ണായിട്ട് പിടിച്ച് റെഡിയാവും. കാരണം വേരുള്ളത് കൊണ്ട് നമുക്ക് യാതൊരു ടെൻഷനും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. എന്നിട്ടൊരു ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നല്ല ചെറിയ വളങ്ങളൊക്കെ കൊടുക്കുക. കാരണം നമ്മുടെ പച്ചച്ചാണകമൊന്നും ഓവറായിട്ട് കലക്കി കൊടുക്കരുത്. ഇളം ഇതിൽ നന്നായിട്ട് വെള്ളം നേർപ്പിച്ചൊക്കെ ചോട്ടിലൊഴിച്ച് കൊടുത്താലൊക്കെ പെട്ടെന്ന് വളരും. പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതും കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.